ഞാനിങ്ങനെ നിന്ന് വല്ലാതെ വിഷമിച്ചു. കർത്താവേ എന്ന് വിചാരിക്കും ഞാൻ വിഷമിക്കുന്നു. ആ അതാണ്ട് നമ്മുടെ ചങ്ങനാശ്ശേരി നാരായണൻ വരുന്നുണ്ട്. ആ ഇനിയിപ്പം പ്രശ്നങ്ങൾ കുഴപ്പമില്ല, നാരായണൻ കാര്യം എന്താണെന്ന് അന്വേഷിച്ചോളൂ, അതിന് പരിഹാരം കണ്ടെത്തിക്കോളൂ എന്ന് വിശ്വസിച്ച് ഞാൻ നാരായണൻ വന്നു പറയാം, ആ എന്താ ചോദിച്ചേ, എന്തുകൊണ്ട് വിശേഷം? ഓ ഒന്നും പറയണ്ട, എന്താ ഇവിടെ ഒരു ശ്മശാന മോഹത, ഇവിടെയുള്ള പുള്ളികളൊന്നും ഇല്ലേ, അവിടെ എല്ലാം ഇവിടെ തന്നെ ഉണ്ട് നാരായണ. പിന്നെന്താ ഒരു അതേ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി നാരായണ. ആ കാര്യം എന്താ? ഏ ദേവച്ചായന്റെ എന്തോ കണ്ടില്ല കണ്ടില്ല എന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളമായിരുന്നു. അത് ഈ പെമ്പിള്ളാരെ പിടിച്ച് ഷൗട്ട് ചെയ്യുന്നു, നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ എടുത്തോ നിങ്ങൾ എടുത്തോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നു. എന്തൊരു കഷ്ടമാണ് അത്, എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ട് അദ്ദേഹം ഒട്ട് പണിയില്ലാണ്ട് കരച്ചു തല്ലി കരഞ്ഞോണ്ട് അങ്ങോട്ട് മുറിക്കകത്തോട്ട് പോയി അവിടെ കിടപ്പുണ്ട്. നാരായണൻ എന്നാന്ന് ചോദിച്ചിട്ട് ചോദിച്ചോണം, മനസ്സിലാക്കിക്കോ. നാരായൺ ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നാരായൺ മുറിയിലേക്ക് പോയി. അവിടുന്ന് ദേവച്ചനെ വിളിച്ചു. ദേവച്ചൻ മുറി തുറന്നു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ ഉടനെ നാരായൺ ഊറി ചിരിയായിട്ട് ഇറങ്ങി വരുന്നു. അപ്പൊ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. എന്നാന്ന് ചോദിച്ചു. ചിരിച്ചുകൊണ്ട് തന്നെ കണ്ണിറുക്കി കാണിച്ചു. വരാൻ പറഞ്ഞു. പുറത്തേക്ക് വന്നു. പുറകിലത്തെ വാതിൽ തുറന്നു കിടക്കുക. പുറകോട്ടിറങ്ങി കഴിഞ്ഞ് അവിടെ എല്ലാം ഇങ്ങനെ പരിശോധിക്കുകയാണ് നാരായണൻ. ഈ പോലീസ് നായ ഗുർണോ ഗുർണായോ ആ ഗുർണ അന്വേഷിച്ച് നടക്കുന്ന പോലെ ഇങ്ങനെ നടരാജൻ അന്വേഷിച്ച് നടക്കുന്നു. ഗുർണോ ചെയ്യുന്ന കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ഗുർണോയെ കൊണ്ട് നടന്ന പോലീസുകാരനെ പോലെ ഞാനും നടക്കും. നടരാജൻ എന്നാ എന്നതാ ഇത് സംഭവം എന്നാണെന്ന് ഇതുവരെ പറഞ്ഞില്ല. ഓ അങ്ങനെ കൗപീനം കണ്ടില്ലെന്ന്, ആ ഹോണം കണ്ടില്ലെന്ന് അയാള്. അതിവിടെ കണ്ട് കഴിയുക അയാളെങ്ങാണ്ട് പുറത്ത് തൂക്കിയിട്ടിരുന്നതാ, അത് പിന്നെ കാണുന്നില്ലെന്ന് പറഞ്ഞു. അത് അതില്ലാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അത് കണ്ടോ ഇല്ല. പക്ഷേ അതാണോ ഈ ഈ പെൺപിള്ളേർ എടുത്തിരുന്ന് ചോദിച്ചു, നീ എടുത്തോ നീ എടുത്തോ എന്നൊക്കെ ചോദിച്ചു. അത് ഞാൻ മനുഷ്യൻ, അതൊന്നും കുഴപ്പമില്ല, അത് കുറ്റമല്ല, പുള്ളിയുടെ ഒരു രീതി, പ്രായമുള്ള ഒരാളെന്ന് വിചാരിച്ചാൽ പോരെ. അത് കണ്ടില്ല, അതാ സംഭവം. വന്നേ ഞാൻ നോക്കട്ടെ. ഞാൻ പറഞ്ഞു ഇവിടെ രണ്ടു മൂന്ന് പട്ടികൾ വരുന്നുണ്ട്, അയാലെങ്ങാനും ഇട്ടാണെങ്കിൽ ചിലപ്പോൾ അത് വലിച്ചെടുത്തോണ്ടൊക്കെ പോയി കാണും. രണ്ട് സ്ഥിരം രണ്ടു മൂന്ന് തെരുവിലെ പട്ടികളിലൂടെ ഉണ്ട്, റിഹേഴ്സൽ നടക്കുന്നതല്ലോ, ഇഷ്ടംപോലെ ഭക്ഷണം കിട്ടുമല്ലോ. ആ അത് കണക്ക് കൂട്ടി അവര് ഇവിടെ വരുന്നുണ്ട് എന്ന് വെച്ചാൽ ആ എന്നെ വിളിച്ചോണ്ട് അങ്ങോട്ട് നടന്നു. ആ ഈ കൊട്ടാരത്തിന്റെ വടക്ക് വശത്ത് ഒരു ചെറിയ കുളമുണ്ട്. രാജാവ് കുളിച്ചുകൊണ്ടിരുന്ന കുളമാണായി പറയുന്നത്. രാജാവ് കുളിച്ചോണ്ടിരുന്നു. ആ കുളം ഇപ്പൊ കുളമെല്ലാം മൂടി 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 പോയിട്ട് വന്നിട്ട് പിന്നെ എന്തായാലും മഴക്കാലത്ത് അത് കുറച്ച് വെള്ളം നിറയും, അത്രയേ ഉള്ളൂ. അവിടേക്ക് പോയി. അവിടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ അവിടെ ഒരു ഒരു ഏതാണ്ട് എട്ടടി നീളവും ആറടി വീതിയുള്ള ഒരു മിനുസപ്പെടുത്തിയ കരിങ്കല്ല് അവിടെ കിടക്കുന്നു. രാജാവ് കൊണ്ട് കിടന്നു ഇരുന്നും കുളിച്ചോണ്ടിരുന്ന കല്ലാണെന്നാ പറയപ്പെടുന്നത്. അത് തറഞ്ഞു കിടക്കുക അവിടെ. അതൊക്കെ ആനയെ കൊണ്ട് പിടിപ്പിക്കാനൊക്കെ നോക്കി, പിടിച്ചാൽ അവിടുന്ന് ഇളക്കാനൊക്കെ നോക്കിയായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അതെല്ലാം ഞാൻ കാണാൻ പോയിരുന്നതാണ്. ഇങ്ങനെ അവിടുന്ന് അവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ രണ്ട് പട്ടി, ഈ ഗുസ്തിക്കാരെ ഗോദാവ് കിടന്ന് ഗുസ്തി പിടിക്കുന്നവർ രണ്ട് പട്ടികൾ ആ കല്ലിന്മേ കിടന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ കടിച്ചു വലിക്കുന്നു. ഏഹ് എന്തോ നിറയെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് ആ ഇത് തന്നെ സംഭവം. ഞാൻ നോക്കിയപ്പോ ഞാൻ ചുമന്ന ഒരു സാധനമുണ്ട്. ഞാൻ വിചാരിച്ചു ഇറച്ചി കടയിൽ നിന്ന് വല്ല കുടലോ വല്ലതും പട്ടി എടുത്തോണ്ട് വന്ന് വലിക്കുന്ന ചുമന്ന കുടലല്ലേ? അല്ല, കുട്ടിയമ്മയുടെ ചുമന്ന സാരി കീറി കൊടുത്തു വിട്ടതാന്ന് ദേവച്ചൻ പറഞ്ഞാൽ അതാ ഇതാ. ഓ അത് ശരി, അതായത് അതുകൊണ്ട് അത് പട്ടി കടിച്ചൊരു ഇഞ്ച പരുവത്തിലാകുകയും ചെയ്തിട്ടുണ്ട്. യാ ഇങ്ങനെ വന്നു, സംഭവം കിട്ടി. ദേവച്ചനെ പിടിച്ചോണ്ട് വന്നു, തൊണ്ടി സഹിതം ദേവച്ചനെ കാണിച്ചു. ദേവച്ചനത് ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരുന്നപ്പോഴത്തേക്ക് പുള്ളിക്കങ്ങ് ആകപ്പാടെ സങ്കടവും ദേഷ്യവും എല്ലാം ഇട്ടാണ് ആ അവിടുത്തെ അറിയാവുന്ന ആ പൂക്കാമ അക്ഷരങ്ങൾ ചേർത്തുള്ള ചീത്തകളെല്ലാം പട്ടിയെ വിളിച്ചു. പട്ടിയെ വിളിച്ചിട്ട് പോർത്തോണ്ട് പുള്ളി അങ്ങ് മുറിയിലോട്ട് പോവുക ചെയ്തത്. അവിടെ ചെന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യും, അടുത്ത പരിപാടി ഞങ്ങൾ അകത്തോട്ട് പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഞാനങ്ങനെ റിഹേഴ്സലിൽ കയറും, എനിക്ക് റിഹേഴ്സൽ ചെയ്യാൻ പറ്റത്തില്ല. നടരാജൻ പറഞ്ഞു, അടങ്ങ് ദേവച്ചായ, ദേവച്ച ഒന്ന് അടങ്ങേ, ഞാൻ പരിഹാരം ഉണ്ടാകും, നാളെ ഞാൻ വരുമ്പം വീട്ടിൽ നിന്ന് കൊണ്ട് തന്നെ തന്നാ പോരെ, നാളെ പറ്റത്തില്ല പറ്റത്തില്ല, നാളെ പറ്റത്തില്ല, ഇന്നിപ്പോ വേണം, അല്ലാതെ റിഹേഴ്സൽ ചെയ്യാൻ എന്നെ കിട്ടത്തില്ല. അപ്പൊ ഞാൻ നടരാജനെ വിളിച്ചേച്ച് പറയും, വാ വരാൻ പറയും. വന്നു. ഞാൻ അവിടെ നിന്നോണ്ട് ഇങ്ങനെ ചൂണ്ടി കാണിക്കണ്ട, അത് കണ്ടോ അത് കണ്ടോ, ആ അത് നമ്മുടെ കൊച്ചു ചൗളിക്കടയാണ്, കുഞ്ഞമ്പിള്ളച്ചായന്റെ കുഞ്ഞമ്പിള്ളച്ചാട്ടന്റെ ചൗളിക്കടയാണ് കാണുന്നത്, മനസ്സിലായോ? വാ അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഈ കുഞ്ഞമ്പിള്ളച്ചാട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു കൊച്ചു ചൗളിക്കടയാണ്, പാവപ്പെട്ടവരുടെ തുണിപ്പീടിക എന്ന് പറയാം. അതുപോലെ ഈ പാവപ്പെട്ടവരിങ്ങനെ ഓടയ്ക്ക് പാടത്ത് ഒക്കെ പണിയാൻ വരുമായിരുന്നു. തൃക്കിടത്താനും കുന്നംപറം കുന്നന്താനം ഫാത്തിമാരെ ഇവിടെ ഈ ഏരിയയിൽ നിന്ന് പുരുഷനും സ്ത്രീകളും ഒക്കെ ആയിട്ട് പണിക്കാർ വരും പാടത്ത് പണിയുള്ള സമയത്ത്. ആ പാടത്ത് പണിയുള്ള സമയത്ത് ഇതുവഴി നടന്നാണ് അവർ വരുന്നതും. അവിടുന്ന് വന്ന എട്ടുകുട്ടി പിള്ളമാർ കിടക്കുന്ന എട്ടുകുട്ടി പിള്ളമാർ വേട്ടടി വേട്ടടി ആ വേട്ടടി അമ്പലത്തിന്റെ അതിലെ കയറി ഓടയ്ക്ക് പാടത്തിൽ പോയി ഷോർട്ട് കട്ടാണ്. ആ ഷോർട്ട് കട്ടിലൂടെയാണ് അവർ വന്നു പോകുന്നത്. തിരിച്ച് രാത്രിയിലാണെങ്കിൽ ക്ഷേത്രം വൈകിയാണെങ്കിൽ ഇതുവഴിയാണ് അവരെല്ലാം വീട്ടിലേക്ക് പോകുന്നത്. ഇതിനിടയ്ക്ക് അവർക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിള്ളേർക്ക് വേണമെങ്കിലും പെറ്റിക്കോട്ടോ അല്ലെങ്കിൽ ഉടുപ്പോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ചെറിയ ചെറിയ അങ്ങനെയുള്ള ഐറ്റങ്ങൾ കയ്യിലുണ്ടാകും, തോർത്തുണ്ടാകും. ഇതൊക്കെ അവിടെ വിൽക്കുന്നരിച്ച് വീടും കുഞ്ഞുപിള്ളച്ചേട്ടനും വീടും കൂടാണ് അവിടെ തൊട്ട് പുറകെ വീടുക പുള്ളിയുടെ. പറഞ്ഞില്ല കുഞ്ഞുപിള്ളച്ചേട്ടനെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ വോളിബോൾ ക്യാപ്റ്റനായിരുന്ന ഭരതൻ നായരുടെ അമ്മായിച്ചൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ. അവിടുന്ന് ഇത് ഈ ഞാൻ അവിടെ വിളിച്ചുകൊണ്ടിരുന്നു വിളിച്ചുകൊണ്ടിരുന്നപ്പോ അവിടെ കുഞ്ഞപ്പിള്ളച്ചേട്ടനും ഒരു തയ്യക്കാരനുണ്ട്. തയ്യക്കാരന്റെ പേരറിയാൻ മേല, ആശാൻ ആശാൻ എന്നാ എല്ലാരും വിളിക്കുന്നത്. പുള്ളി ഇങ്ങനെ ടേപ്പൊക്കെ കഴുത്തേലിട്ടുകൊണ്ട് മിഷന്റെ തല പൊക്കി വെച്ചോണ്ട് എണ്ണയിടുന്ന സമയമാണ്. അവിടെ നിന്ന് എണ്ണയിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പൊ ഇതിന്റെ ഇരിക്കുന്ന ഇതിന്റെ ഒരു പൊക്കമുള്ള തിണ്ണയാണ്, അതിലാണ് അതേ കൂടെ ഒന്ന് രണ്ട് പടി കയറണം. ആ പടിയല്ല. അപ്പൊ ഇദ്ദേഹം ഇരിക്കുന്നതിന് തൊട്ട് താഴെ ഒരു ബോർഡ് ചാരി വെച്ചിരിക്കുന്നു. അതിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? പിള്ളേർക്ക് പറ്റിയ ഉടുപ്പ്, നിക്കർ, ബോഡി ജമ്പർ മുതലായവയും മുതിർന്ന മുതിർന്നവർക്കുള്ള സ്പെഷ്യൽ ഐറ്റവും തയ്ച്ചു കൊടുക്കപ്പെടും.
ഞാനിത് സ്ഥിരം കാണുന്നതുകൊണ്ട് എനിക്ക് അതിനകത്ത് പ്രത്യേകതകളൊന്നുമില്ല. ഞാൻ അവിടെയൊക്കെയല്ലേ കളിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് കുഴപ്പമില്ല. നടരാജൻ ഇത് കണ്ടിട്ട് ഇത് വായിച്ചു ചിരിക്കുക. എന്നാ ഞാൻ ഞാൻ പറഞ്ഞു, വാ വേറെ നമ്മുടെ ഐറ്റം തന്നെയാ ഇത് ആ എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് മറ്റേ ആശാൻ ഇങ്ങനെ കണ്ണാടി കണ്ണാടിയൊക്കെ വെച്ചൊന്ന് നോക്കി ചിരിച്ചു. എന്നാ ചോദിച്ചാ, ആ ഇദ്ദേഹത്തെ പരിചയമില്ലല്ലോ. ആ അറിയാൻ മേലെ ആശാനെ, ഇതാണ് നമ്മുടെ ചങ്ങനാശ്ശേരി നടരാജൻ എന്ന് പറയുന്ന നടൻ. അയ്യോ എന്റെ പൊന്നേ, ഞാൻ എത്ര ഇഷ്ടപ്പെടുന്ന ഒരു നടനാണെന്നറിയാമോ? ആ കായം ഇത് കായംകുളം കൊച്ചുണ്ണി, കടമറ്റത്ത് കത്തനാരും ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കലാനിലയത്തിന്റെ. ആ പോറ്റി, ആ ഞാൻ പറഞ്ഞു കുഞ്ചമൻ പോറ്റിയായിട്ട് കത്തനാരിൽ വന്നത് ഇദ്ദേഹം തന്നെയായിരുന്നു. ഓ ഇരിക്കെ സാറേ, ഇരിക്കെ ഇരിക്കെ. അല്ല അവിടെ ഒരു സ്റ്റൂള് കിടപ്പുണ്ടായിരുന്നു. നടരാജൻ പിന്നെ ആ സ്റ്റൂളിലോട്ട് ഇരുന്നു. അപ്പൊ കാര്യം എന്താ വന്ന്, അപ്പച്ചന്റെ നാടകമൊക്കെ വേണ്ടി റിഹേഴ്സൽ ഇവിടെ നടക്കുകയാണെന്ന് അറിയുന്നുണ്ട്. പക്ഷെ ഫൈനൽ റിഹേഴ്സലാകുമ്പം കാണാൻ ഞങ്ങളൊക്കെ വരുന്നുണ്ട്. അതല്ലാതെ അതിന് എല്ലാ നാടകങ്ങളും അങ്ങനെ ഞങ്ങൾ വരാറുള്ളത് എന്ന് പറഞ്ഞു. ആ അത് ശരി. അപ്പൊ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നം, നമ്മളെ വിശുദ്ധനായിട്ട് അഭിനയിക്കുന്ന പുണ്യാളൻ ഒരു ചെറിയ പ്രശ്നം വന്നു. ആ പുണ്യാളൻ ഒരു കുറവ്, ആ കുറവൊന്നും നികത്തത്. എന്നാ എന്നാ കുറവാ? അതേ നമ്മുടെ ആ പറ്റിയ സ്പെഷ്യൽ ഐറ്റം ഇല്ലേ മുതിർന്നവർക്കുള്ള കൗവീനോ? അതേ പുള്ളിക്ക് ഇച്ചിരി കൗവീനം വേണം, അതില്ലാതെ റിഹേഴ്സലിന് പുള്ളിക്ക് കയറാനൊക്കത്തില്ലെന്ന് പറഞ്ഞു. അതിന് ഒരു കാര്യം ചെയ്യ്, തുണിയെടുത്തു. തുണി ഇപ്പൊ രണ്ട് സൈസ് തുണിയുണ്ട്, ജപ്പാൻ തുണിയുണ്ട്, മന്മല് തുണിയുണ്ട്. ജപ്പാൻ തുണി എന്ന് പറയുന്നത് സൈക്കിൾ മാർക്ക് ജപ്പാന്, അത് ഇച്ചിരി കട്ടി കൂടുതൽ, അത് വേണ്ട. മന്മല് തുണി ആകുമ്പോഴത്തേക്ക് പ്രശ്നമില്ല, എന്നാലും ഇച്ചിരി പശയുള്ള തുണി ആയതുകൊണ്ട് ഒന്ന് രണ്ട് കഴുക്ക് വരെ അത് ഇച്ചിരി ഇത് വരുമെന്നുള്ളതേ ഉള്ളൂ. അത് അതാണ് സുഖമുള്ള സാധനം, അതാണ് നല്ലത്. ഒരു കാര്യം ശരി, ഒരു വാര മന്മല് തുണി എടുത്തോളാൻ പറഞ്ഞു. ചേട്ടാ ഒരു വാര മല്ല്, മല്ലോ ആ മല്ലെന്നാ ഞങ്ങൾ പറയുന്നത് ഈ മന്മല് തുണിക്ക്. ഒരു വാര എന്നാ ഈ ഇതൊന്നുമില്ല, ഈ മീറ്ററൊന്നുമല്ല പറയുന്നത്, വാര, ഒരു വാരത്തുണി എന്നാണ് പറയുന്നത്. ഒരു വാര മല്ലെടുത്തോളാൻ പറഞ്ഞു, മല്ലെടുത്തു, അങ്ങനെ മുറിച്ചു, അതിന് വില ചോദിച്ചു, അവിടെ കൊടുത്തു. വില എത്രയാ? ഒരു രൂപ ഇരുപത്തൊമ്പത് പൈസയാണ് അടിച്ചിരിക്കുന്നത്. ഒരു രൂപ ഇരുപത് ഒരു രൂപ മുപ്പത് മുപ്പത് പൈസ എടുത്ത് കണ്ട എണ്ണം കൊടുത്തു, അത് വാങ്ങിച്ചു മുന്നോട്ട് കൊണ്ടുവന്നു. ഈ ഉടനെ വേണം, അത്യാവശ്യം ഇപ്പൊ റിഹേഴ്സലിൽ കയറാൻ വേണ്ടിയുള്ളതാ. ആ അപ്പൊ ആശാൻ ആലോചിച്ചു പറഞ്ഞു, അതൊന്നും തയ്ച്ചെടുക്കണ്ടേ. അപ്പൊ ഒരു കാര്യം ചെയ്യേ, നമ്മുടെ ഇന്ത്യ സാറില്ലേ, വാര്യർ സാറ് ഗവൺമെന്റ് സ്കൂളില്, അങ്ങനെ ഇരുന്ന തുണിയെടുത്ത് വെച്ചാൽ അങ്ങേർക്ക് വേണ്ടി ഞാൻ ഇവിടെ തയ്ച്ചു വെച്ചിരിക്കുന്ന ഒരു ആറെണ്ണം ഉണ്ട്, ഒരു വാര തുണിയെടുത്ത് തന്നതാ, അതങ്ങ് കൊണ്ടുവെക്കൂ. അങ്ങേർക്ക് ഞാൻ വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരുമ്പം കൊടുത്താൽ മതി, അത് അന്നേരം അങ്ങ് കൊണ്ടുപോക്കോളും, അത് മതി. അപ്പൊ ഇതൊന്ന് കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞ് തന്നു. ഓ സന്തോഷമായി. അത് വാങ്ങിച്ചു, അതിന്റെ പൈസയും ആശാന് കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയേച്ച് ഇത് പ്രവചോട്ടന്റെ കടയല്ലേ കിടക്കുന്നത്, നല്ല ഒന്നാം തരം ദോശയും കടലക്കറിയും പിന്നെ നല്ല ചമ്മന്തിയും എല്ലാം ഉണ്ട്. നല്ല പഴയ കാലത്തെ കടയല്ലേ. ഞാനിവിടെ വന്ന് ഇടയ്ക്ക് കുടിക്കാറുണ്ട്. അന്നാ വാ നമുക്ക് അവിടെ ദോശ തിന്നേക്കാൻ ഒരു മൂന്ന് ദോശയും കടലക്കറിയും എല്ലാം കൂടെ അവിടെ നിന്ന് അടിച്ച് നല്ല കണ്ടീഷൻ സാധനം. ഇപ്പോഴത്തെ ആ ഉപ്പ് ദോശ എങ്കിലും അത് പഠിച്ച് ഞങ്ങൾ അവിടെ ക്യാമ്പിൽ ചെന്നപ്പോഴത്തേക്ക് ഓരോരുത്തർ കാപ്പി കുടിച്ച് തീരാറായി. ദേവച്ചാനാണെങ്കിൽ കാപ്പി കുടിച്ച് മുറി തന്നെ ഇരിപ്പുണ്ട്. ആ വന്നു കഴിഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ഞങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുമല്ലേ പുള്ളി എന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് പിന്നെ അതിന്റെ നടരാജന്റെ സംവിധാനത്തിൽ തന്നെ ഇതിനെ അങ്ങോട്ട് ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് തന്നെ ഒരു സന്തോഷം. ഈ ഐറ്റം കണ്ടിട്ടില്ല ഇങ്ങനത്തെ ചരടൊക്കെ ഇട്ടുള്ള പണി. മറ്റേ പുള്ളി ഇങ്ങനെ സ്ഥിരം അവിടെ വസിക്കുന്ന ഒരു കറുത്ത ചരടുണ്ട്, അവനെ കോർത്ത് മറ്റേ ഏതെങ്കിലും ഒരു തുണി കഷ്ണം ചുറ്റുന്ന പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അത് ഇത് ചുറ്റിയെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നു. എന്നാലും വാലൊരു വാല ഭയങ്കര വലി പോലെ നിൽക്കുന്നു, ആ ഒരു ഒതുക്കവും ഇല്ലാതെ പശയല്ലേ. അതെല്ലാം എടുത്ത് ചുറ്റി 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 അതെല്ലാം പിരിച്ച് ഈ കറുത്ത അരയെ കിടക്കുന്ന കറുത്ത ചരടെ കയറ്റി ചുറ്റി തട്ടി ഒതുക്കി വെച്ചു. ഒരു കുഴപ്പമില്ല. കൈ കൊണ്ടുകൊടുത്തു. റിഹേഴ്സലിന് ദേവച്ചായി കയറുകയും ചെയ്തു. റിഹേഴ്സലിൽ നിന്ന് അപ്പൊ പിന്നെ വേറൊരു കാര്യം, റിഹേഴ്സലൊക്കെ തുടങ്ങി ഉച്ചവരെ റിഹേഴ്സലുള്ളൂ. രണ്ടു മണി കഴിഞ്ഞാൽ പിന്നെ ഇല്ല. പിന്നെ ആറ് മണി കഴിഞ്ഞ് ഇന്നലത്തെ രണ്ട് റിഹേഴ്സലേ എടുക്കത്തുള്ളൂ ഒരു ദിവസം. അപ്പൊ അങ്ങനെ പിന്നെ വിശ്രമമാണ്. റിഹേഴ്സലിൽ നിന്നു കുറെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ റിഹേഴ്സൽ ചെയ്തപ്പോഴത്തേക്ക് പുള്ളിക്ക് ഒരു അരുതായി, ഒരിളക്കവും ഒരു മറിച്ചിലും ഒരു ചൊറിച്ചിലും ഒക്കെ. പശയല്ലേ, ആ പശയും വേർപ്പുമായിട്ട് വന്ന് ഇളകി. അങ്ങനെ വന്നപ്പോൾ ചൊറിച്ചിലാണ്. ആ ചൊറിച്ചിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നടരാജൻ ഒന്ന് നോക്കി. നടരാജൻ പറഞ്ഞു, ഉം സാരമില്ല, പശയുടെയാ, കുഴപ്പമില്ല, അത് മാറിക്കോളൂ, നീ പേടിക്കണ്ട, നമുക്കിനി ഉച്ചയ്ക്ക് അതിനകത്ത് സംവിധാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. ആ അവിടെ വന്നു അതെല്ലാം ഒരു തരം കടത്തി പിടിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞു. ഊണ് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ആദ്യം തന്നെ ഇഷ്ടം ഊണൊക്കെ കഴിഞ്ഞിട്ട് മുറിക്കകത്ത് പോയി. അവിടെ ചെന്നേച്ച് പുള്ളി ചെയ്ത പണി എന്നാന്നറിയോ? പിന്നെ വൈകുന്നേരം ആറു മണിക്കല്ലേ റിഹേഴ്സലുള്ളൂ. പിന്നെ ഒരു ബക്കറ്റ് വെള്ളം കോരിക്കൊണ്ട് വന്നു ഈ ആറെണ്ണത്തിനെ കൂടെ പൊക്കി അതിനകത്ത് ഇട്ടു. അവിടെ ഇവിടെ ഇരുന്ന ഒരെണ്ണവും മറ്റേ അഞ്ചെണ്ണം ബാക്കി ഇരിപ്പില്ലേ, ആ അത് അഞ്ച് ആറും കൂടെ എടുത്ത് പൊക്കി ഈ വെള്ളത്തിനകത്ത് മുക്കി പൊക്കി ഞെക്കി പിഴി പിഴിഞ്ഞ് നശിപ്പിച്ച് ആ വെള്ളം നല്ല കഞ്ഞിവെള്ളം പോലെ ആയി കിട്ടി. ആ അത് കളഞ്ഞേച്ച് അടുത്ത വെള്ളം വീണ്ടും കൊണ്ടുവന്ന് അങ്ങനെ രണ്ട് മൂന്ന് നാല് പ്രാവശ്യം വെള്ളം മാറി ഇത് ഞെക്കിയും ഉടച്ചും ഒക്കെ ആയിട്ട് അങ്ങനെ പശ മുഴുവൻ ഇളക്കിന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് പുള്ളി അതെല്ലാം കൂടെ കുടഞ്ഞ് പുള്ളി കിടക്കുന്നതിന്റെ മേളിൽ ചെറിയ അയ കിടപ്പുണ്ടായിരുന്നു. അയെ കൊണ്ടെല്ലാം നിരത്തി തോരണം നിരത്തുന്ന പോലെ നിരത്തിയിട്ടിരിക്കുക. മേളിലത്തെ ഫാൻ ഫുൾ സ്പീഡിൽ അങ്ങോട്ട് ഇട്ട് വെച്ച് പുള്ളി ആ കട്ടിലേ കയറി ഒരു കിടപ്പ് കിടക്കും. ഹാ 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 ഇതെല്ലാം ഇങ്ങനെ തോരണം പോലെ പറന്നടിച്ചുകൊണ്ടിരിക്കുകയല്ലേ അവിടെ കിടന്നത്. ആ ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി ചെറിയ മയക്കത്തിലായി. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉണരുമ്പോൾ പുള്ളി ഇതിന്റെ വാലെ പിടിച്ച് നോക്കും, ഞെക്കി നോക്കുമായിരുന്നു ഉണങ്ങിയോ ഇല്ലയെന്ന്. ഒരുമാതിരി കുഴപ്പമില്ലാതെ പെട്ടെന്ന് ഉണങ്ങി. ഫാന്റെ കീഴിൽ ഫുൾ സ്പീഡിലിട്ടിരിക്കുകയല്ലേ. ആ ഉണങ്ങി ഒരുമാതിരി സമാധാനമായി. പിന്നെ ആറ് മണിക്ക് റിഹേഴ്സലിന് എഴുന്നേറ്റാൽ മതിയല്ലോ. സുഖമായിട്ട് കിടക്കുന്ന സമയത്ത് ഒരു നാല് നാലരയായപ്പോ നൗഷാദ്, കട്ടൻ സെറ്റുകാരൻ നൗഷാദില്ലേ, അവൻ വന്നിട്ട് ദേവച്ചായോ ദേവച്ചായോ എന്ന് പറഞ്ഞ് വിളി തുടങ്ങി. പെട്ടെന്ന് അവൻ ഉറക്ക ചെറിയ മയക്കത്തിലായിരുന്നപ്പോഴാ ഇവന്റെ വിളി വരുന്ന കഥ തട്ടിയിട്ടില്ല. അവൻ ചാടി എഴുന്നേറ്റ് പുള്ളി എഴുന്നേറ്റ് കതക് തുറന്നു നോക്കിയപ്പോഴത്തേക്ക് രണ്ടു മൂന്ന് പെമ്പിള്ളാര് വന്ന് ദേവച്ചായോ എന്നും പറഞ്ഞ് ഒരു പെണ്ണ് അകത്തോട്ട് തള്ളി അങ്ങ് കയറി. അവിടെ കൂടെ മറ്റവളും ആരാ? ആ നമ്മുടെ കുട്ടിയമ്മയുടെ അനിയത്തി, ചന്തയെന്ന് പറഞ്ഞ കുട്ടിയമ്മയുടെ അനിയത്തി ലില്ലിക്കുട്ടി, അവിടെ രണ്ട് കൂട്ടുകാരികളുമായിരുന്നു. അത് രണ്ടും കൂടെ തള്ളി കയറി കൊണ്ടൊന്ന് ഇങ്ങനെ ഇപ്പൊ വന്നത് കയറി. പുള്ളിക്ക് ആകെപ്പാടെ ഒരു വെപ്രാളം ഇതും എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാ അത് അയ്യ ആദ്യം ദേവച്ചായനോടുണ്ടെന്ന് ഇറങ്ങി വന്നതാ. ദേവച്ചായൻ ഇനി എപ്പോഴാ വീട്ടിലോട്ട് വരുന്നത്? ആ എന്നാ പള്ളിയിലുണ്ട്. നീ എന്നാ ഇപ്പൊ വന്നത്? ഇതിനു വേണ്ടി മാത്രം വന്നതാണോ? അല്ല ദേവച്ചായ, ഇവിടെ പള്ളിയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, ലീജിയൻ ഓഫ് മേരിയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് സമയമുണ്ട്. അപ്പൊ ദേവച്ചായ ഉണ്ടെന്ന് അറിഞ്ഞ് ദേവച്ചായ ഒന്ന് കണ്ടിട്ടങ്ങ് പോകാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇത് പാറി പറന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാധനം ഒരെണ്ണം വന്ന് അവിടെ മോന്തക്കടിച്ചു. ആ ഇതിനെ തോരണ ദേവച്ചായ, ഇത് തട്ടി വെച്ച് ഇതിനെ തോരണം കിട്ടി. അയ്യേ, എല്ലാം കരുതി ഇറക്കിയല്ലേ നോക്ക്. മറ്റുള്ളവർ എന്തെങ്കിലും തോന്നുന്നത് ആമാനങ്ങളല്ലേ, അവളുമാർ വിട്ടുപോകും. അവളുമാരെല്ലാം കൂടെ കൂട്ടച്ചിരിയായി. ദേവത്തിന് ദേഷ്യം വന്നു, നീ ഇവിടെ ഇറങ്ങുന്നും പറഞ്ഞ് അവളെ ത- അവളെ തള്ളി ഇറക്കി, മറ്റുള്ളവരും കൂടെ ഇറങ്ങി. പക്ഷേ ഈ കഥ അവിടെ തുറന്നു കിടക്കാന്ന് കൂടെ കണ്ടോണം. ഈ ബഹളവും ഞാൻ ഇതും കണ്ടുകൊണ്ട് മറ്റേ ഓപ്പോസിറ്റ് റൂമിലുള്ള നമ്മുടെ നാടകം നടിമാരും കണ്ട് അവളുമാരും ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പുള്ളിക്കാകെ ദേഷ്യം. നീ വേമ്പോ ഒക്കോ, എപ്പോഴാ ദേവച്ചായൻ വീട്ടിലോട്ട് വരുന്നത്? ആ ഞാനങ്ങോട്ട് സമയം കിട്ടുമ്പോ വന്നോളാം, നീ ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കല്ലേ. അവന് നൗഷാദിനെ ഒന്ന് നോക്കി, അവനവിടെ ഈ പണി ഒപ്പിച്ചെന്നുള്ള നൗഷാദിനെ ഒന്ന് നോക്കി അവൻ ഊറി ചിരിച്ചുകൊണ്ട് മാറി. അവൻ ബോധപൂർവം ചെയ്യുന്നതാണെന്നുള്ളത് നമുക്കറിയാം. അവൻ അങ്ങനെയുള്ള പണിയൊക്കെ ഉണ്ട്. ആ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ ഉടനെ ഏ, പോയി എന്നപ്പോ ആ, പോയി അവളുമാരിറങ്ങി. ദേവച്ചൻ വന്നു വെച്ച് ചോദിച്ചു, തിരിഞ്ഞു വന്നിട്ട് അവളുമാർ ഉടനെ പറഞ്ഞു, ദേവച്ചായ അതെല്ലാം ഉണങ്ങി കിടക്കുകയാണല്ലോ, അതെല്ലായിടത്തും മാറ്റി വെക്കല്ലേ, ഇനി ആരെങ്കിലും വന്നാൽ കണ്ട മോശമല്ലേ എന്ന് പറഞ്ഞു. എടാ അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. പുള്ളി കയറി മു- മുറിക്കകത്ത് കയറി കതക് അടച്ചു. പെൺപിള്ളേർ വന്ന് രൂക്ഷമായിട്ട് നോക്കിക്കഴിഞ്ഞ് അവരും മുറി അടച്ചു. ഇവളുമാരും പോയി.